ഹായ്, ഏവർക്കും നമസ്കാരം. എയിംസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ആറ് മണിക്ക് ഡെയിലി ഇപ്പൊ നമ്മൾ കറണ്ട് അഫയേഴ്സ് ആണ്, അതും P S C bulletin base ചെയ്തുകൊണ്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. ഇത് ഫെബ്രുവരി മാസത്തിലെ ആദ്യത്തെ വീക്കിൽ വന്ന പി എസ് സി ബുള്ളറ്റിന്റെ ഫാക്ട്സ് ആണ് നമ്മൾ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യം എല്ലാവർക്കും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും എന്ത് ചെയ്യാം അറിയാം അല്ലെ. കാരണം നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റി നിർത്തിക്കൊണ്ട് ഒരു എക്സാം എഴുതാം എന്നുള്ളത് പോസിബിൾ അല്ല. അതിന്റെ പ്രാധാന്യത്തോടു കൂടി എന്ത് ചെയ്യുക, എല്ലാവരും പഠിച്ച് മുന്നോട്ട് പോവുക. ഡെയിലി നോട്ടുകൾ എന്ത് ചെയ്യുക, എഴുതുക. ഒരു ദിവസം എന്ത് ചെയ്യുക, റിവിഷൻ നടത്തുക. ഒരു വീക്ക്ലി ആയിട്ട് നമ്മൾ എഴുതിയ ഒരാഴ്ചത്തെ നോട്ട് നമ്മൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കറണ്ട് അഫയേഴ്സിലത്തെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഫോട്ടോ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആരാണ്? റോഹൻ ബൊപ്പണ്ണയാണ് കേട്ടോ. റോഹൻ ബൊപ്പണ്ണയാണ്. എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായി ഇന്ത്യൻ താരം റോഹൻ ബൊപ്പണ്ണ. അപ്പൊ ടെന്നീസിൽ ഏറ്റവും കൂടുതൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായി ആര്? ബൊപ്പണ്ണ. നാൽപ്പത്തി മൂന്ന് വയസ്സായിരുന്നു കേട്ടോ. എന്തിലാണ്? ഡബിൾസിലാണ്. അതായത് പുരുഷ ഡബിൾസിൽ ഒന്നാം റാങ്ക് നേട്ടം കൈവരിച്ചു. ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡണുമായി ചേർന്ന് ഈ വർഷത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് കിരീടവും ബൊപ്പണ്ണ നേടി. അപ്പൊ ഏറ്റവും പ്രായം കൂടിയ ഒന്നാം റാങ്കുകാരനായി മാറിയ ആര്? റോഹൻ ബൊപ്പണ്ണ. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ നേട്ടം കൈവന്നതെന്ന് ചോദിച്ചു വെച്ചാൽ ഓപ്പൺ നമ്മുടെ അതായത് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് കിരീടം ആർക്കാണ്? ഇദ്ദേഹത്തിനും അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പാർട്ട്ണറായിട്ട് ഓസ്ട്രേലിയയിലെ എബ്ഡണുമായിട്ട് മാത്യു എബ്ഡണുമായിട്ട് ചേർന്നിട്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. നാൽപ്പത്തി മൂന്നുകാരനാണ്. ഇദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ ഗ്രാൻഡ് സ്ലാം ആണ് നേടുന്നത്. ഇതിനു മുമ്പ് മിക്സഡ് ഗ്രാൻഡ് സ്ലാം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നേടിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനേഴില്. അപ്പൊ ഓർത്ത് വയ്ക്കുക, ഇതിന് ഇത് ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഗ്രാൻഡ് സ്ലാം ആണ്. രണ്ടായിരത്തി പതിനേഴിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഓൾറെഡി ഒരു മിക്സഡ്, ഇത് പുരുഷ അതായത് പുരുഷ ഡബിൾസ് ആണ് അല്ലേ, മിക്സഡ് ഡബിൾസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ നേടിയിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഈ പുരസ്കാരം എത്രാമത്തെ? രണ്ടാമത്തെ ഗ്രാൻഡ് സ്ലാം ആയി. ഓക്കെ, ഇനി ഓസ്ട്രേലിയൻ ഓപ്പൺ അല്ലേ, ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് ഇത്. അപ്പൊ ഓസ്ട്രേലിയൻ ഓപ്പണില് ആരൊക്കെയാണ് സിംഗിൾസ് കിരീടം നേടിയെന്ന് ചിലപ്പോൾ നമുക്ക് ചോദിക്കാം അല്ലെ. അപ്പൊ സിംഗിൾസ് നേടിയത് ആരാണ്? അപ്പൊ അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്ത് ചെയ്യും? ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞുതരും. നിങ്ങൾ എന്ത് ചെയ്യുക, ഒപ്പം തന്നെ ഒന്ന് കമന്റും കൂടെ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ എന്താണ് അതൊന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുക നോക്കുക. അപ്പൊ എന്താണ് പുരുഷ സിംഗിൾസ്, പുരുഷ സിംഗിൾസ് മെൻസിന്റെ ആർക്കാണെന്ന് ചോദിച്ചു വെച്ചാൽ യാനിക് സിന്നർ ആണ്. Jannik Sinner.
യാനിക് സിന്നർ ഇറ്റാലിയൻകാരനാണ് കേട്ടോ, ഇറ്റാലിയൻ. പുരുഷ സിംഗിൾസ് കിരീടം യാനിക് സിന്നർ ഇറ്റാലിയൻകാരനാണ്. പുരുഷ സിംഗിൾസ് കിരീടം യാനിക് സിന്നർ. ഇംഗ്ലീഷിൽ ജെ വെച്ചാണ് കേട്ടോ തുടങ്ങണത്, പക്ഷെ ജെ സൈലന്റ് ആണ്. യാനിക് സിന്നർ ഇറ്റാലിയൻകാരനാണ്. സെബലങ്കയ്ക്കാണ് ആര്യാന സെബലങ്ക, ആര്യാന ആര്യാന സെബലങ്ക ബലേറസുകാരിയാണ്. ആര്യാന സെബലങ്കയ്ക്കാണ് എന്ത് മെന്നിന്റെ യാനിക് സിന്നറിനും അതുപോലെ തന്നെ വുമണിന്റെ വുമൺ സിംഗിൾസ് ആർക്കാണ്? ആര്യാന സെബലങ്കയ്ക്കുമാണ്. ഓക്കെ, മിക്സഡ് ഡബിൾസ് ആർക്കാണ്? മിക്സഡ് ഡബിൾസ് അല്ല, ഡബിൾസ് ആർക്കാണ് കിട്ടിയത്? അതായത് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് കിരീടം ആർക്കാണ് കിട്ടിയതെന്ന് ചോദിച്ചു വെച്ചാൽ നമ്മുടെ രോഹൻ ബൊപ്പണ്ണയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ താരമായ മാത്യു എബ്ഡണുമായിട്ട് ചേർന്നിട്ടുള്ള ഇതിലാണ്. ഇദ്ദേഹം അങ്ങനെ എന്തായി? ഇന്ത്യയിലത്തെ ഒന്നാം റാങ്കുകാരൻ എന്നുള്ള നേട്ടം കൈവരിച്ചു. എത്രാമത്തെ വയസ്സ്? നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാണ്, ഒരിക്കൽ കൂടെ വായിക്കാം. ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായി ഇന്ത്യൻ താരം റോഹൻ ബൊപ്പണ്ണ. ഇന്ത്യൻ താരം റോഹൻ ബൊപ്പണ്ണ നാൽപ്പത്തി മൂന്ന് വയസ്സിലാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഗ്രാൻഡ് സ്ലാം ആണ്. രണ്ടായിരത്തി പതിനേഴിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു മിക്സഡ് ഡബിൾസിൽ ഇദ്ദേഹത്തിന് കിരീടം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലത്തെ മൂന്നാമത്തെ ആളാണ്, അതായത് ഡബിൾസ് കിരീടം നേടുന്ന ഇന്ത്യയുടെ മൂന്നാമത്തെ ആളാണ്. ഇതിനു മുമ്പ് ലിയാണ്ടർ പേസും മഹേഷ് ഭൂപതിയും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഡബിൾസിന് കിരീടം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഇന്ത്യയിലത്തെ മൂന്നാമത്തെ വ്യക്തിയാണ് ഡബിൾസ് കിരീടം നേടുന്നത്. ഒരു ഗ്രാൻഡ് പ്രിക്സിൽ മൂന്നാമത്തെ കിരീടം, സോറി കിരീടം നേടുന്ന മൂന്നാമത്തെ വ്യക്തിയാണ് ആര്? റോഹൻ ബൊപ്പണ്ണ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ആ നേട്ടം കൈവരിച്ചത് ലിയാണ്ടർ പേസും മഹേഷ് ഭൂപതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സാനിയ മിർസയും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായി റോഹൻ ബൊപ്പണ്ണ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഈ നേട്ടം. എങ്ങനെയാണ് ഈ നേട്ടം കൈവരിച്ചതെന്ന് ചോദിച്ചു വെച്ചാൽ ഡബിൾസിൽ, ഏത്? ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് കിരീടം ആരൊക്കെ ചേർന്ന് നേടി? നമ്മുടെ ഇന്ത്യൻ താരം റോഹൻ ബൊപ്പണ്ണയും അതുപോലെ തന്നെ മാത്യു എബ്ഡണുമായി ചേർന്നിട്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇനി സിംഗിൾസ് ആണെങ്കിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം സിംഗിൾസ് ആണെങ്കിൽ മെന്ന് യാനിക് സിന്നറും വുമൺ ആരാണ്? ആര്യാന സെബലങ്ക, ബലേറസും ഇറ്റാലിയനുമാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് എന്ത് ചെയ്യുക, ഇതിൽ നോട്ട് ചെയ്ത് വെക്കുക. അറിയാവുന്നവർ കമന്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇദ്ദേഹം ഈ റാങ്കിൽ എത്തുന്ന മൂന്നാമത്തെ വ്യക്തിയാണ്. ഓക്കെ, ഗ്രാൻഡ് സ്ലാമിൽ കിരീടം നേടുന്ന മൂന്നാമത്തെ വ്യക്തി കൂടെയാണ്, ഇന്ത്യൻ വ്യക്തി കേട്ടോ.
അടുത്താണ് ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരം ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്കാണ്. ഓക്കെ, അപ്പൊ ചിത്രകലാരംഗത്ത് രാജാ രവിവർമ്മ പുരസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്യാം? ചിത്രകലയായിട്ട് റിലേറ്റ് ചെയ്യാം അല്ലെ. അപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ അംഗീകാരമായ രാജ രാജാ രവിവർമ്മ പുരസ്കാരം. രാജാ രവിവർമ്മ പുരസ്കാരം എന്തിനായിരിക്കും? രാജാ രവിവർമ്മ വലിയൊരു ചിത്രകാരനായിരുന്നു അല്ലെ. അപ്പൊ ചിത്രകലാ രംഗത്ത് സമഗ്ര സംഭാവനയ്ക്കുള്ള രാജാ രവിവർമ്മ പുരസ്കാരം ആരാണ് കൊടുക്കുന്നത്? നമ്മുടെ കേരള സർക്കാർ കൊടുക്കുന്ന രാജാ രവിവർമ്മ പുരസ്കാരം ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്കാണ് ലഭിച്ചത്. ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്കാണ് ലഭിച്ചത്. എപ്പോഴാണ്? നമുക്ക് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് എഴുതാൻ അവിടെ കഴിയില്ല. എപ്പോഴത്തെ പ്രൈസ് ആണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരമാണ്. ചിലപ്പോൾ നമുക്ക് എക്സാമിന് അങ്ങനെ ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനയ്ക്കുള്ള രാജാ രവിവർമ്മ പുരസ്കാരം നേടിയത് ആരെന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ ഇദ്ദേഹത്തിന്റെ പേര് സുരേന്ദ്രൻ നായർ എന്നുള്ള പേര് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പഠിക്കുന്നത് അല്ലെ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെയാണ് പുരസ്കാരം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയാണ് പുരസ്കാരം. എപ്പോഴാണ്? പതിനേഴ് ജനുവരി പതിനേഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇത് അദ്ദേഹത്തിന് സമ്മാനിച്ചത്. ഓക്കെ, പതിനേഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന ഉള്ള പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരം നൽകിയത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എന്ന് തന്നെ അവിടെ എന്ത് ചെയ്യും? ചോദിക്കും. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇപ്പോഴാണ് കൊടുത്തത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ആലോചിക്കുക. കൊടുത്തത്, അതായത് ജനുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരമാണ്. അത് നേടിയത് ആരാണ്? സുരേന്ദ്രൻ നായരാണ്. ഓക്കെ, സുരേന്ദ്രൻ നായരാണ്. അപ്പൊ ഒരിക്കൽ കൂടെ നമുക്ക് പറയാം, ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരം ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് എടുത്തു ചോദിച്ചാൽ അവിടെ നമ്മളെ മിസ്റ്റേക്ക് ആണ്, അല്ലെങ്കിൽ നമ്മുടെ മിസ്റ്റേക്ക് കാരണം എന്ത് ചെയ്യാൻ പാടില്ല, നമുക്ക് മാർക്ക് പോകാൻ പാടില്ല. നൽകിയത് ഇപ്പോഴാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരമാണ് എന്ന് ഓർത്ത് വെക്കുക. അടുത്താണ് ഒരു ട്വന്റി ട്വന്റി മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയതിന്റെ റെക്കോർഡിൽ കിവീസ് താരം ഫിൻ അലൻ അഫ്ഗാനിസ്ഥാൻ താരം ഹസ്രത്തുള്ള സസായിക്കൊപ്പം എത്തി. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ പതിനാറ് സിക്സറുകളാണ് താരം നേടിയത്. അപ്പൊ ഒരു ട്വന്റി ട്വന്റി മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയതിന്റെ റെക്കോർഡ് ആർക്കാണ്? കിവീസ് താരം കിവീസ് താരം ആരാണ്? കിവീസ് താരം ഫിൻ അലൻ ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, ഫിൻ അലൻ ആണ് ഒരു ട്വന്റി ട്വന്റി മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടി റെക്കോർഡ് ഇട്ടത് ആരാണ്? കിവീസ്. കിവീസ് എന്ന് പറയുമ്പോൾ ന്യൂസിലാൻഡ് അല്ലേ? ന്യൂസിലാൻഡിന്റെ വേറൊരു പേരാണ് എന്ത്? കിവീസ് എന്ന് പറയുന്നത്. അപ്പൊ ന്യൂസിലാൻഡ് കളിക്കാരെയാണ് നമ്മൾ എന്ത് പറയാ? കിവീസ് എന്ന് പറയണത്. അപ്പൊ കിവീസ് താരം ഫിൻ അലൻ ആണ് കേട്ടോ. ആരുടെ റെക്കോർഡാണ് അദ്ദേഹം ബ്രേക്ക് ചെയ്തതെന്ന് ചോദിച്ചു വെച്ചാൽ അഫ്ഗാനിസ്ഥാൻ താരം ഹസ്രത്തുള്ള സസായിക്കൊപ്പം ആയിട്ട് അദ്ദേഹം എത്തി. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയ താരമാണ് കിവീസ് താരം ഫിൻ അലൻ. ഇപ്പൊ അദ്ദേഹം ആർക്കൊപ്പം എത്തി? അഫ്ഗാനിസ്ഥാൻ താരം ഹസ്രത്തുള്ള സസായിക്കൊപ്പം എത്തി. പാകിസ്ഥാനെതിരായ മത്സരത്തിലാണ് അദ്ദേഹത്തിന് ഈ റെക്കോർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പൊ ഈ പേര് പഠിക്കുക, ആർക്കൊപ്പം എത്തിയെന്ന് പഠിക്കുക. ചിലപ്പോൾ ആരുടെ ആരുമായിട്ടുള്ള കളിയിലാണെന്ന് ചോദിക്കുമ്പോൾ പാകിസ്ഥാന് എതിരായ മത്സരത്തിലാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെക്കുക. Finn Allen. Okay, അടുത്താണ് ഏഴിമല നാവിക അക്കാദമി കമാൻഡറായി വൈസ് അഡ്മിറൽ വിനീത് എം കാർട്ടി ചുമതലയേറ്റു. ഏഴിമല നാവിക അക്കാദമി ചിലപ്പോൾ നമുക്ക് അപ്പോയിന്റ്മെന്റ്സിന്റെ കാര്യത്തിൽ ചോദിക്കാം. ഏഴിമല നാവിക അക്കാദമി, ഏഴിമല നാവിക അക്കാദമിയുടെ കമാൻഡറായി വിനീത് എം കാർട്ടി, വിനീത് എം കാർട്ടിയാണ് ചുമതലയേറ്റത്. ഏഴിമല നാവിക അക്കാദമിയുടെ കമാൻഡർ അഡ്മിറലായി ആര് സ്ഥാനമേറ്റു? വിനീത് എം കാർട്ടി ചുമതലയേറ്റു. അപ്പോയിന്റ്മെന്റ്സിൽ വരാം, അപ്പൊ പഠിച്ചു വെക്കുക. ഏഴിമല നാവിക അക്കാദമി കമാൻഡർ അഡ്മിറലായി ആര്? വിനീത് എം കമാൻഡറായി vice admiral vice admiral Vineeth M Karti ചുമതലയേറ്റു. അപ്പൊ ഏഴിമല നാവിക അക്കാദമി കമാൻഡർ ആയിട്ടാണ് കേട്ടോ വൈസ് അഡ്മിറലായ വിനീത് എം കാർട്ടി ചുമതലയേറ്റു എന്നുള്ള കാര്യം പഠിച്ച് വെക്കും. അടുത്താണ് M G M group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഗുരുരത്ന പുരസ്കാരങ്ങൾക്ക് കേരള സർവകലാശാല പ്രൊഫസർ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായരും Kerala central university dean doctor G Amrit കുമാറും അർഹരായി. ഓക്കെ, അപ്പം നമ്മുടെ M G M group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ M G M group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ രത്നം പുരസ്കാരങ്ങൾക്ക് രത്നം പുരസ്കാരങ്ങൾക്ക് കേരള സർവകലാശാലയിലെ പ്രൊഫസർ അച്യുത് ശങ്കർ എസ് നായരും അതുപോലെ തന്നെ Kerala central university dean doctor G Amrit കുമാറും അർഹരായി. ഓക്കെ, ആരൊക്കെയാണ്? ഒന്ന് കേരള സർവകലാശാലയിലെ പ്രൊഫസറായ അച്യുത് ശങ്കർ നായർ, അച്യുത് ശങ്കർ എസ് നായർ, അച്യുത് ശങ്കർ എസ് നായർ, അച്യുതൻ നായർ എന്ന് ആലോചിച്ചാൽ മതി. കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റി ആര് അമൃത് കുമാറും അർഹരായി. ഓക്കെ, അപ്പൊ ആ പേരുകൾ എന്ത് ചെയ്യുക? അതുപോലെ തന്നെ പഠിച്ചു വെക്കുക.
അടുത്താണ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിനാണ് ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം. ഓക്കെ, ആരൊക്കെ ഏർപ്പെടുത്തിയത്? കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം പ്ലസ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ സംയുക്തമായി ഏർപ്പെടുത്തിയ ദേശീയ റാങ്കിങ്ങിൽ കേരളമാണ് ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയത്. ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയത് ആർക്കാണ് കിട്ടിയത്? കേരളത്തിനാണ് എന്ന് പഠിച്ചു വയ്ക്കാം. അടുത്താണ് നമ്മുടെ നമ്മുടെ സിവിലിയൻ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന നേടിയ വ്യക്തിത്വമാണ്. പഠിക്കണം, ഭാരത് രത്ന നമുക്ക് എന്ത് ചെയ്യും? ചോദിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ജനുവരി ഇരുപത്തി ആറിന് ഭാരതരത്നയൊക്കെ പ്രഖ്യാപിച്ചു അല്ലേ? അതുപോലെ തന്നെ പത്മശ്രീ, പത്മ പുരസ്കാരങ്ങൾ എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ദ്രൗപദി മുർമു ആണ് അതൊക്കെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കാണ് നമ്മുടെ സിവിലിയൻ സിവിലിയൻ ബഹുമതിയിലെ ഏറ്റവും വലുതായിട്ടുള്ള ഭാരതരത്ന കിട്ടിയത് എന്ന് ചോദിച്ചു വെച്ചാൽ ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായ കർപ്പൂരി ഠാക്കൂറിനാണ് ഭാരതരത്ന ബഹുമതി. ഓക്കെ, കർപ്പൂരി ഠാക്കൂർ, കർപ്പൂരി ഠാക്കൂർ. ഓക്കെ, പേര് പഠിച്ചു വെക്കണം. കർപ്പൂരി ഠാക്കൂർ എവിടുത്തുകാരനാണ്? ബീഹാറാണ് കേട്ടോ. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയാണ് ഇദ്ദേഹം. ജീവിച്ചിരിക്കുമ്പോഴാണോ ഇദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയത്, ഭാരതരത്ന കിട്ടിയത്? അല്ല, മരണാനന്തരമാണ് കേട്ടോ. മരണാനന്തര ബഹുമതിയായിട്ടാണ് എന്ത് കിട്ടിയത്? ഇദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടുന്നത്. ഓക്കെ, ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവായ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന ബഹുമതി ലഭിച്ചു. അപ്പൊ ഭാരതരത്ന ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാൽ കർപ്പൂരി ഠാക്കൂറിന്. എവിടുത്തെയാണ് ഠാക്കൂറിന്? എവിടുത്തുകാരനാണ്? ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയാണ് കേട്ടോ. ബീഹാറിലെ കോൺഗ്രസ് അല്ലാത്ത, കോൺഗ്രസ് പാർട്ടി അല്ലാത്ത ഭരിച്ച മുഖ്യമന്ത്രിയാണ്. എന്തൊക്കെയായിരുന്നു? അതായത് അധസ്ഥിത വിഭാഗത്തിന്റെ വേണ്ടി പ്രവർത്തിച്ച ഒരു മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ബീഹാറിലെ പന്ത്രണ്ട് ശതമാനം ഒ ബി സി റിസർവേഷൻ നടപ്പിലാക്കിയത്. Okay, O B C reservation പന്ത്രണ്ട് ശതമാനം നടപ്പിലാക്കിയത് ആരാണ്? ഈ കർപ്പൂരി ഠാക്കൂർ ആണ്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് എന്ത് കൊടുത്തത്? അദ്ദേഹത്തിന് ഭാരതരത്ന നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ഭാരതരത്നം നൽകി സ്വീകരിച്ചു. ഓക്കെ, അപ്പൊ എന്തൊക്കെ പോയിന്റ്സ് ഇവിടെ പഠിക്കണം എന്ന് ചോദിച്ചു വെച്ചാൽ ഭാരതരത്ന രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലെ ഇപ്പോഴാണ് കൊടുത്തത്. അപ്പൊ ഭാരതരത്ന നേടിയത് കർപ്പൂരി ഠാക്കൂർ ആണ്. കർപ്പൂരി ഠാക്കൂർ ആണ് ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയാണ്. എന്തിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് ചോദിച്ചു വെച്ചാൽ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഈ സമ്മാനം, അതായത് ഭാരതരത്ന നൽകി നമ്മുടെ രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചത്. ഓക്കെ, അപ്പൊ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് ഇത് ലഭിക്കുന്നത്. അദ്ദേഹം അധസ്ഥിത വിഭാഗത്തിന്റെ വേണ്ടി പ്രവർത്തിച്ച, ബീഹാറിലെ അധസ്ഥിത വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ്. പന്ത്രണ്ട് ശതമാനം ഒ ബി സി സംവരണം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മന്ത്രിസഭാ കാലത്ത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നീട് ആ ഒ ബി സി റിസർവേഷനിൽ വലിയ വലിയ എന്താ പറയാ മായങ്ങൾ ചേർന്ന് വെച്ചാലും അദ്ദേഹമാണ് എന്ത് ചെയ്തത്, ഈ പന്ത്രണ്ട് ശതമാനം ഒ ബി സി സംവരണം ബീഹാറിൽ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി പ്രയത്നിച്ച ഒരാളാണ്. നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന് എന്ത് നൽകിയത്? ഭാരതരത്ന നൽകി രാഷ്ട്രം ആദരിച്ചത്. ആരാണ് ഭാരതരത്ന നൽകിയതെന്ന് ചോദിച്ചാൽ ഒബ്വിയസ്ലി ആരായിരിക്കും? നമ്മുടെ പ്രസിഡന്റ് ആണ് ഭാരതരത്ന നൽകുക, ദ്രൗപദി മുർമു ആണ് നൽകിയത്. ഓക്കെ, അപ്പൊ ഭാരതരത്ന മറക്കരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഭാരതരത്ന പഠിക്കണം. കർപ്പൂരി ഠാക്കൂറിനാണ് ഭാരതരത്ന ലഭിച്ചത്. ഓക്കെ, അടുത്താണ് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം മുംബൈയിലെ അടൽ സേതു പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. അപ്പൊ ഏറ്റവും വലിയ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? മുംബൈയിലെ അടൽ സേതു, അടൽ സേതു ആണ് കേട്ടോ, അടൽ സേതു കേട്ടോ, അടൽ സേതു ആരാണ് സമർപ്പിച്ചത് രാഷ്ട്രത്തിന്? നമ്മുടെ പ്രധാനമന്ത്രി അല്ലെ, റെസ്പെക്റ്റഡ് ആയിട്ടുള്ള അടൽ എന്താണ് മോദിയാണ് എന്ത് ചെയ്തത്? സമർപ്പിച്ചത്. ഓക്കെ, അപ്പൊ ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ടാവും അല്ലെ, കടൽപ്പാലം കാണുന്നുണ്ടാവും. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കനൽപാ കടൽപ്പാലം കടൽപ്പാലം മുംബൈയിലെ അടൽ സേതു, അടൽ സേതു ആണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. അപ്പൊ നമ്മുടെ രാജ്യത്തെ തന്നെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് ഏത്? അടൽ സേതു എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അടൽ സേതു ആണ് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം. അപ്പൊ നമുക്ക് ചോദിക്കാം, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണെന്ന് ചോദിച്ചാൽ അടൽ സേതു ആണ്. അത് പ്രധാനമന്ത്രി എന്ത് ചെയ്തു? രാജ്യത്തിന് സമർപ്പിച്ചു. ഇനി ഇതിന്റെ കിലോമീറ്ററുകൾ ചിലപ്പോൾ ചോദിക്കാം. ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള പാലത്തിന്റെ പതിനാറ് പോയിന്റ് എട്ട്, ചിലപ്പോ നമ്മുടെ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ പതിനാറ് പോയിന്റ് അഞ്ച് എന്നും കാണാം കേട്ടോ. അപ്പൊ പതിനാറ് പോയിന്റ് എട്ട് എന്ന് കണ്ടാലും കുഴപ്പമില്ല, ഇവിടെ പതിനാറ് പോയിന്റ് എട്ടാണ്, ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ്. അപ്പൊ പതിനാറ് പോയിന്റ് എട്ട് കിലോമീറ്റർ കടലിന് മുകളിലൂടെയാണ് ഈ പാലം പോണത്. ഓക്കെ, അവിടെ ചിലപ്പോൾ പതിനാറ് പോയിന്റ് അഞ്ച് എന്ന് കണ്ടുവച്ചാലും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഓക്കെ, അപ്പോൾ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണെന്ന് ചോദിച്ചാൽ അടൽ സേതു ആണ്. ഓക്കെ, അടൽ സേതു ആണെന്ന് ആലോചിക്കുക. ആരാണ് രാജ്യത്തിന് സമർപ്പിച്ചത്? പ്രധാനമന്ത്രിയാണ് രാജ്യത്തിന് സമർപ്പിച്ചത്.
ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുണ്ട്. അതിൽ പതിനാറ് പോയിന്റ് എട്ട് കിലോമീറ്റർ എങ്ങനെയാണ്? കടലിന് മുകളിൽ കൂടെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നവി മുംബൈനെയും സൗത്ത് മുംബൈനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഏത്? അടൽ സേതു എന്ന് പറയുന്നത്. ഓക്കെ, അടൽ സേതു നവി മുംബൈനെയും സൗത്ത് മുംബൈനെയും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്? ഇത് ബന്ധിപ്പിക്കുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ഇത് നമ്മൾ പോകുമ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഇതിൽ ടോള് പിരിക്കും അല്ലേ? ടോള് പിരിക്കും. അപ്പൊ നമുക്ക് പോവാൻ വേണ്ടിയിട്ട് ഒരൊറ്റ, അതായത് വൺ വേ ആണെങ്കിൽ നമ്മൾ അങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്നില്ല എങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ടോൾ. ഇതിൽ കൂടെ പോകുമ്പോൾ ഇത് ചോദിക്കില്ല എങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ട് പറയണമെന്നേ ഉള്ളൂ. അപ്പൊ ഒരു വൺ വേ ആണ്, നമ്മൾ പോയിട്ട് തിരിച്ച് ഇതിൽ കൂടെ തന്നെ വരുന്നില്ല എങ്കിൽ ടോള് ഇരുന്നൂറ്റി അൻപത് രൂപയും ഇനി പോവാനും വരാനും കൂടെ ആണെങ്കിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് കേട്ടോ എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി അപ്പൊ ഇത് രാജ്യത്തിലെ ഏറ്റവും വലുത് അല്ലേ? ഇനി ലോകത്തിലെ നോക്കുകയാണെങ്കിലോ ഇതിന് പന്ത്രണ്ടാം സ്ഥാനമാണ്. അടൽ സേതുവിന് എത്രാമത്തെ സ്ഥാനമാണ്? പന്ത്രണ്ടാം സ്ഥാനം. ലോകത്തിലെ മൊത്തം കടൽപ്പാലങ്ങളിൽ വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ്? പന്ത്രണ്ടാം സ്ഥാനമാണ് അടൽ സേതുവിന് ഉള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കണം. അപ്പൊ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപാത കടൽപാത ഏതാണ്? മുംബൈയിലെ അടൽ സേതു ആണ്. പ്രധാനമന്ത്രിയാണ് ഇത് രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ് നീളം. അതിൽ പതിനാറ് പോയിന്റ് എട്ട് അല്ലെങ്കിൽ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കടലിന് മുകളിൽ കൂടെയാണ് ഇത് പോണത്. ഇത് ലോകത്തിലെ ഇന്ത്യയിലെ ഒന്നാമത്തെ സ്ഥാനമാണെങ്കിൽ ലോകത്തിലെ പന്ത്രണ്ടാമത്തെ പൊസിഷനാണ്. ഇതിന്റെ എന്താണ് നീളത്തിൽ പന്ത്രണ്ടാമത്തെ പൊസിഷനാണ് അടൽ സേതുവിനുള്ളത്. ഇനി ടോളിന്റെ കാര്യമാണെങ്കിൽ വൺ വേ ആണ് പോണതെങ്കിൽ ടു ഫിഫ്റ്റിയും തിരിച്ചും വരുമെങ്കിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ചുമാണ് ടോള് പിരിവ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കും. അടുത്താണ് കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം ജെയിൻ യൂണിവേഴ്സിറ്റിക്ക്. ഓക്കെ, അപ്പൊ കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെ കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം ജെയിൻ യൂണിവേഴ്സിറ്റിക്കാണ് കിട്ടിയത്. പഠിച്ചു വെക്കണം. കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയ ഖേൽ പുരസ് പ്രോത്സാഹൻ പുരസ്കാരം ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം ജെയിൻ യൂണിവേഴ്സിറ്റിക്കാണ് എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക.